Hello, welcome back to my channel. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ നാട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷൻ ഇവിടെ അടുത്താണ്, ഈ ട്രാക്കിൽ കൂടെ നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. അത് അതാ എനിക്ക് എളുപ്പം. സല്ല ഞാനിപ്പോൾ ക്യാബ് എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ക്യാബ് കുറേ ചുറ്റിയിട്ടായിരിക്കും പോകുന്നത്. വേറെ റോഡ് ദേ അവിടെ വഴിയുണ്ട്, ആ വഴി ചാടി അപ്പുറം കുറച്ച് വേറെ വഴി ചാടിയിട്ട് അങ്ങനെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഇതിലും ഭേദം ഇത് കണ്ടോ, ഇത് സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് എനിക്ക് ജസ്റ്റ് എൻ്റെ ഇപ്പോൾ ലഗേജ് ഉണ്ട്, അങ്ങനെ നടക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആകും, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്താവുന്ന ദൂരേ ഉള്ളൂ കേട്ടോ. പക്ഷേ നോക്കിക്കേ, ഇവിടെ ഇങ്ങനെ ഇത് മാറ്റുന്ന സ്ഥലമാണ്. കാലം കാണാൻ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ പണി കിട്ടും. ഓക്കെ, സോ ഞാനെന്തായാലും ഇതേ ബാക്കിൽ വേറെ ബാഗുണ്ട്, ഫ്രണ്ടിൽ വേറെ ബാഗ്. നാട്ടിലെല്ലാ പ്രാവശ്യം പോകുമ്പോൾ ഇങ്ങനെ അമ്മ ഇങ്ങനെ പറയാറുണ്ട്, ഇങ്ങനെ എവിടെയെങ്കിലും ഗൾഫിൽ നിന്ന് വരുന്ന ഒരു പ്രതീതിയാണ്. ഒന്നുമില്ല, ഉള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും. ഇവിടുന്ന് അങ്ങോട്ട് ചുമക്കുക, അവിടുന്ന് ഇങ്ങോട്ട് ചുമക്കുക, അത് തന്നെ സ്ഥിരം പരിപാടി. പക്ഷേ എത്രയൊക്കെ ലഗേജ് കുറച്ച് കൊണ്ടുപോകണമെന്ന് കരുതിയാലും എനിക്കത് നടക്കില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ പാക്ക് ചെയ്ത് വരുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാവും. മീൻസ് ഇപ്പോൾ ഡ്രസ്സാണെന്നുണ്ടെങ്കിലും കുറച്ച് ദിവസത്തേക്ക് ഇടാനുള്ള ഡ്രസ്സായിരിക്കും കൊണ്ടുപോകുന്നത്. പക്ഷെ എന്തൊക്കെ നോക്കിയാലും റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ അത് കുറേ ആയിട്ട് വരും. അപ്പം അങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വന്നപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. ഈ വൈകുന്നേരം ടൈം ആയതുകൊണ്ട് നല്ല പെട്ട വണ്ടികൾ ഒരുപാട് പോകുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ വളരെ സൂക്ഷിച്ച് പോകണം. ഞാൻ ഇന്നാളെ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ, കുറേ അപകടങ്ങൾ കുറേ മരണങ്ങൾ നടന്ന ഉണ്ടോ. ഞാൻ ഇത്രയും ക്രോസ് ചെയ്തു, കുറേ മരണങ്ങൾ നടന്ന ട്രാക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകുമ്പോൾ സൂക്ഷിച്ച് വേണം പോകാൻ. വെയിറ്റുള്ളതുകൊണ്ട് നടക്കാൻ നല്ല പാടാണ്. ഇപ്പം ഞാൻ ട്രാക്കിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ സൈഡിൽ കൂടിയാണ് പോണേ. ഇനിയിപ്പോൾ ട്രാക്ക് ക്രോസ് ചെയ്ത് അപ്പുറം പോകണം. ഇനി ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ വരുന്നുണ്ട്. ഇനി ഇത് ഏത് ട്രാക്കിൽ കൂടെയാണ് വരുന്നതെന്ന് നോക്കണം. Okay fine. ഞാൻ നിൽക്കുന്നത് ഈ ട്രാക്കിൽ കൂടെയാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാമോന്നറിയില്ല. ഇനി ഞാനിവിടെ ഓ ഗുഡ്സാണ് കേട്ടോ, ഗുഡ്സാണ്. ഞാനിവിടെ നിന്ന് മാറി നിൽക്കണം. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വേറെ വഴിയില്ല കേട്ടോ നിൽക്കാനേ. കാണാൻ പറ്റുന്നുണ്ടോ? യാ, സോ ഈ തൊട്ടടുത്ത ട്രാക്കിൽ കൂടെയാണ് പോകുന്നത്. ഓപ്ഷൻ സ്പീഡ് കുറച്ചാണ് വരുന്നത്, പക്ഷെ ഇത് ഒരുപാട് ടൈം എടുക്കും ആ പോകാൻ വേണ്ടിയിട്ട്. ഇനി അതെ ഇത്ര ദൂരേ ഉള്ളൂ. എനിക്ക് ഇതിൽ കുറേ കുറേ കൂടി പുറകോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഇതിങ്ങനെ കാറ്റടിച്ച് പോകുന്ന സമയത്താണെങ്കിൽ നല്ല പ്രയാസമാണ്. നമ്മൾ ഈ കാറ്റത്ത് തന്നെ മറിഞ്ഞു വീഴും. സോ ഈ അടുത്ത സമയത്തൊരു അപകടം നടന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ ആ അപകടം നടന്നത് അങ്ങനെ ആയിരുന്നു. ശരിക്കും ആള് ട്രാക്കിലേക്ക് വീണതല്ല, പക്ഷെ കാറ്റടിച്ചിട്ട് വീണതായിരുന്നു. ഇത് ഗുഡ്സ് വണ്ടിയാണിത്. ഇത് സ്പീഡാ പോകുന്നത് കേട്ടോ. അതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാല് ഇത് വളരെ പതുക്കെ പോവുള്ളൂ. അതായത് ഇത് ഓയിൽ കൊണ്ടുപോകുന്ന വണ്ടിയാ. ഞാൻ ഉദ്ദേശിച്ച പാളം ദേ ഇതാണ്. ഇത് ഇതിലെ കൂടി അല്ല പോകുന്നത്, ഇതിനപ്പുറത്തുകൂടിയാ പോകുന്നത്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ പോകാം. ഇത് ഇത്രയുള്ള ട്രാക്കിൽ കൂടിയ വണ്ടി വന്നിരുന്നെങ്കിൽ നല്ല പണി കിട്ടിയേനെ. ശരി, ഇവിടെ ഉണ്ടല്ലോ ഇത്ര സ്പേസേ ഉള്ളൂ നീങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കൂടുതൽ സ്പേസ് ഇല്ല. അത് മാത്രമല്ല, ഞാൻ സംസാരിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ട്രെയിൻ ഏത് വഴിക്കാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, ഞാനിപ്പോ കാണിച്ച അടുത്ത ട്രാക്കില്ലേ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോണ്ട് അറിയില്ല. അടുത്ത ട്രെയിനിന്റെ അവിടെ റെഡ് ലൈറ്റ് ആണ് കാണുന്നത്. പക്ഷെ എന്നാലും അവിടെ ട്രാക്കില് വേറെ ട്രെയിൻ ഉണ്ട്. ഞാനിപ്പോ ഇത് കഴിയാതെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇൻ കേസ് ആ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണി സമയമുണ്ട്. ഞാനപ്പോ ഫുഡ് എടുത്തിട്ടില്ല ഡിന്നറിന്. അപ്പൊ ഇവിടെ ഇങ്ങനെ ബിരിയാണി കിട്ടുന്ന കടയുണ്ട്. ഞാൻ അവിടെ അവിടെ പോകാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ ഈ ഗുഡ്സ് എപ്പോ പോകും എന്ന് എനിക്കറിയില്ല. ഇത് കൊറേ ടൈം എടുക്കും കേട്ടോ. ഞാൻ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. മറ്റേ മറ്റേ ട്രെയിൻ നോക്കൂ, നോ സൂക്ഷിച്ച് നോക്കിയാ കാണാം. ആ ട്രാക്കില് വേറെ ട്രെയിൻ കിടപ്പുണ്ട്. പക്ഷെ എന്നാലും എന്നാലും ഞാൻ നടക്കുകയാണ് കേട്ടോ. കാര്യം വെയിറ്റ് ഉള്ളത് കൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ പാടില്ല. ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി എല്ലാ പ്രാവശ്യവും ഇതുവഴി വരുമ്പോ ഇങ്ങനെ തന്നെയാ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി വരുന്നത്. ഗുഡ്സ് ആയതുകൊണ്ട് ഇത് പാസ് ചെയ്ത് പോകാൻ അഞ്ച് മിനിറ്റ് എങ്കിലും എടുക്കും. വെയിറ്റ് നല്ല നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് എനിക്ക് അത്രയും നേരം നിൽക്കാൻ വയ്യ. വെയിറ്റ് ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ആ ഗുഡ്സ് ഏകദേശം തീരാറായി കേട്ടോ, കുറച്ചുകൂടിയേ ഉള്ളൂ. അപ്പോ ഇവിടെ തന്നെ ഹിന്ദുസ്ഥാൻ, ഇന്ത്യൻ, അതുപോലെ എച്ച് പി, ഭാരതിന്റെ ഒക്കെ വലിയ യൂണിറ്റ് ഉണ്ട്. ശരിക്കും അവിടെ അടുത്താണ്. എനിക്ക് പോകുന്ന സമയത്ത് കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കും. അപ്പോ അവിടെ എനിക്ക് തോന്നുന്നു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണെന്നാ തോന്നുന്നത്. അപ്പോ അതുള്ളത് കൊണ്ട് ഒരു നാട്ടിലേക്കൊക്കെ ഇതാ കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടുന്ന് കുറേ ദൂരെ സ്ഥലങ്ങളിലേക്കൊക്കെ ഓയിൽ കൊണ്ടുപോകുന്നത് ഇവിടുന്ന് സ്റ്റോർ ചെയ്തിട്ടാണ്. അതിൻ്റെ ഗുഡ്സിൻ്റെ ഏകദേശം കഴിയാറായി. യാ ഫൈൻ. ദേ അടുത്ത ട്രാക്കിൽ കൂടെ അടുത്ത വണ്ടി പോകുന്നു. അതും സെയിം പെട്രോളിയം തന്നെയാണ്. എനിക്ക് തോന്നുന്നുണ്ട് ഫില്ല് ചെയ്തിട്ട് പോകുന്നതാണ്. ഇതൊരു പക്ഷെ ഫില്ല് ചെയ്യാൻ പോകുന്നതായിരിക്കും. ഓ, നല്ല രീതിയിൽ ക്ഷീണിച്ചു കേട്ടോ. ഞാൻ ഓപ്പോസിറ്റ് കാണിച്ചു തരാവേ. ഓക്കെ, സോ ഇതാ ഇപ്പോൾ പോയ ട്രെയിൻ ദേ പോകുന്നു. വേറെ വീണ്ടും ഗുഡ്സ് വേറെ കിടപ്പുണ്ട്. അടുത്തത് പോകുന്നു. അതിനപ്പുറത്തെ ട്രാക്കിൽ എഞ്ചിനാണോ കത്തിക്കിടക്കുന്നതെന്ന് അറിയില്ല, ലൈറ്റ് കത്തിക്കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത് ക്രോസ് ചെയ്യാന്നുള്ളതാണ്. ഒരു വലിയ ടാസ്ക് ആണ് ശരിക്കും. പിന്നെ ഞാൻ കരുതുന്നു ഇപ്പൊ എല്ലാ ട്രാക്കിലും ഒരു ഒരു ട്രാക്ക് ഒഴിച്ച് നോക്കൂ. ഞാൻ ശരിക്കും ഇവിടുന്നാ വന്നത്. ഇവിടുത്തെ സൺസെറ്റിന്റെ കാര്യമാണ് ഞാൻ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോ ഒരു ട്രാക്ക് ഒഴിച്ച് ബാക്കി എല്ലാ ട്രാക്കിലും ട്രെയിൻ കിടക്കുന്നത് കൊണ്ട് ബാക്കി ട്രാക്കിൽ കൂടെ വരാൻ പാടാ, വരണ്ടാവില്ല വണ്ടി. പക്ഷേ എനിക്ക് ക്രോസ് ചെയ്യണം, അവിടെ വരെ നടക്കണം. വെയിറ്റ് ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ കഷ്ടപ്പാടുണ്ട്. പിന്നെ ഇവിടെ താമസിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ഇത് തന്നെയാണ് കേട്ടോ. നമുക്ക് വേഗം നാട്ടിൽ പോകാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോകുമ്പോഴും വരുമ്പോഴും ഞങ്ങളിങ്ങനെ നടന്നാ വരുന്നത്. ഈ റോഡ് ഉണ്ടെങ്കിലും ഇത് ഇവിടെ റോഡുണ്ട്, അപ്പുറം സൈഡിലും റോഡുണ്ട്. പക്ഷേ ക്യാബ് ബുക്ക് ചെയ്യാൻ തന്നെ എടുക്കും പത്ത് പതിനഞ്ച് മിനിറ്റ്. ക്യാബ് ബുക്കായി കഴിഞ്ഞു വണ്ടി കുറേ ചുറ്റിയാ വരുന്നത്. വേറെ മെയിൻ റോഡ് കൂടിയാ പോകുന്നത്, അതിനപ്പുറം മെയിൻ റോഡും. സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് എങ്ങനെയായാലും വീട്ടിലെത്താൻ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എങ്കിലും എടുക്കും. ആ സമയം കൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അതെ ഇവിടെ വരെ നടക്കാനുള്ള ദൂരേ ഉള്ളൂ ശരിക്കും. അതുകൊണ്ടാണ് ഈ നടന്നു വരുന്നത്. പക്ഷെ വളരെ അപകടം പിടിച്ച സ്ഥലമാണ്. ഞാൻ ഓൾറെഡി എന്നെ പറഞ്ഞില്ലേ, എൻ്റെ കണ്ണിന് മുന്നിൽ ഞാൻ രണ്ടുപേരും മരിച്ചു കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. സോ അതിലൊന്ന് കാറ്റടിച്ച് പ്ലാറ്റ്ഫോമിലേക്ക്, പ്ലാറ്റ്ഫോമല്ല സോറി, പാളത്തിലേക്ക് വീണതാണ്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ. ഇനി രസം എന്ന് വെച്ചാൽ ഞാനിത് ക്രോസ് ചെയ്യണം. ക്രോസ് ചെയ്യാൻ എന്തും വരട്ടെ എന്ന് പറഞ്ഞ് ക്രോസ് ചെയ്യാന്ന് പറയില്ലേ, ശരിക്കും അങ്ങനെയാണ് ക്രോസ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഈ ക്രോസ് ചെയ്ത ട്രാക്കിൽ ട്രെയിൻ കിടപ്പുണ്ട്, അപ്പോൾ വേറെ ട്രെയിൻ വരില്ല. ഇനി ദേ ഈ ട്രാക്കാണ് ക്രോസ് ചെയ്യാനുള്ളത്. ആ ട്രാക്കിലും ട്രെയിൻ കിടപ്പുള്ളത് കൊണ്ട് ബാക്കിലേക്ക് എടുക്കില്ല എനിക്ക്, അത് ഫ്രണ്ടിലേക്ക് എടുക്കുന്ന വണ്ടികളാണ്. ഇനി ഇവിടെ ഭയങ്കരമായിട്ട് സൂക്ഷിക്കേണ്ടതായ ഈ സംഭവമാണ് കേട്ടോ. കാര്യം ഇത് ട്രെയിൻ പാളം മാറുന്നതിനനുസരിച്ച് ഇവരിത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, കാല് കുടുങ്ങാന്ന് ആ ട്രെയിൻ അവിടെ നിർത്തിയിട്ടു. കുടുങ്ങാന്ന് കേട്ടിട്ടുണ്ട്. ഭയങ്കര അപകടം പിടിച്ച ഒരു സംഭവമാണ്, അതുകൊണ്ട് സൂക്ഷിച്ചാ പോകുന്നത്. ഓക്കെ, ഓ അങ്ങേ അറ്റത്ത് കിടന്നത് ട്രെയിനാണ് കേട്ടോ. ഞാനത് എഞ്ചിനാന്നാ കരുതിയത്, പക്ഷേ കാണുമ്പോൾ രസമാണ്. പണ്ടൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ വീട് റെയിൽവേ സ്റ്റേഷൻ അടുത്തല്ല, അപ്പോൾ ട്രെയിനൊക്കെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ട്രെയിൻ കാണണം, ട്രെയിനിൽ കയറണമെന്ന് ഭയങ്കര കൊതിയുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അതേ ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറിയത് ഒരിക്കലും മറക്കില്ല. ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നതും നാട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഐലൻഡ് എക്സ്പ്രസ്സിലാണ് ആദ്യമായിട്ട് കയറുന്നത്. അപ്പോൾ ശരിക്കും യാത്ര ഭയങ്കര മോശമായിരുന്നെങ്കിലും അതൊരിക്കലും മറക്കാനാകാത്ത എക്സ്പീരിയൻസാണ്. അതിനുശേഷം കഴിവതും ഞാൻ നാട്ടിലേക്ക് പോകുമ്പം ട്രെയിനിലാണ് പോകുന്നത്. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇരുന്നും സമാധാനമായിട്ട് ഫുഡ് കിട കഴിക്കാം, കട കിടന്നൊക്കെ പോകാമല്ലോ. പിന്നെ വാഷ്റൂം ഫെസിലിറ്റി ഉള്ളത് കൊണ്ടൊക്കെ കുറച്ച് നല്ലതായിരിക്കും. ഞാൻ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അടുത്തെത്തിയത്. അടുത്ത ആളുണ്ട്. ഞാൻ ട്രാക്കും കഴിഞ്ഞു കണ്ടോ. അപ്പം ഞാൻ നമ്മളെ കവർ ചെയ്ത് വന്ന ആ വണ്ടിയാണ്, അതിൻ്റെ അടുത്തെത്തി. അത് കഴിഞ്ഞു. ഇനി ട്രാക്കിലേക്ക് നോക്കുവാണ്. ഈ ട്രാക്കിൽ വണ്ടിയില്ല. ഞാനത് കഴിഞ്ഞു ഫൈനലി പ്ലാറ്റ്ഫോമിലെത്തി. സോ എനിക്ക് നാട്ടിലേക്ക് പോകാനുള്ളത്, ഞാൻ കൊച്ചുവേളിക്കാണ് പോകുന്നത്. ഞാൻ ഈ കൊച്ചുവേളിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ട്രെയിൻ പോകുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ ട്രെയിൻ വരാൻ ഇനി അരമണിക്കൂറുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് എടുത്തിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുക ഫുഡ് മേടിക്കണം. ഞാനിപ്പോൾ ഈ നടക്കുന്ന പ്ലാറ്റ്ഫോമിൽ എനിക്ക് വണ്ടി വരുന്നത്. പക്ഷേ ഇവിടെ അടുത്ത് ബിരിയാണി കിട്ടുന്ന ഒരു സ്ട്രീറ്റ് ഉണ്ട്. അവിടേക്ക് പോകണമെങ്കിൽ ഇനി ഞാൻ കുറേ കൂടി നടക്കണം. നടന്ന് ഞാൻ പ്ലാറ്റ്ഫോം വണ്ണിലിറങ്ങണം. സോറി, വണ്ണിലല്ല ഫോറിലിറങ്ങണം. അപ്പോൾ എനിക്ക് ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം ടൂവിലാണ്. അതായത് ഈ ഇവിടെയാണ് എൻ്റെ ട്രെയിൻ വരുന്നത്. എനിക്കിനി അപ്പുറത്ത് അവിടെ ഇറങ്ങണം. ഈ വെയിറ്റ് ഉള്ളത് കൊണ്ട് വെയിറ്റ് കൊണ്ട് പോകാൻ നല്ല പാടാ കേട്ടോ. എന്താ ചെയ്യാ ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് വെച്ചാല് അരമണിക്കൂറിനകം എനിക്ക് പോയിട്ട് വരാം. പക്ഷേ ഇനി ഇതുവഴി തിരിച്ച് ഇത്രയും ദൂരം നടക്കാൻ പറ്റില്ല. അപ്പോൾ അതെന്താന്ന് വെച്ചാല് ഞാൻ പോയിട്ട് ഇതിപ്പോ ഞാൻ ബാക്കിൽ നിന്ന് വീണ്ടും ട്രെയിൻ വരുന്നുണ്ട്. അടുത്ത അടുത്ത ഓക്കെ, ഞാൻ ഫുഡ് സൗണ്ട് കേട്ടോ. ഞാനിപ്പോ ക്രോസ് ചെയ്യാൻ പോകും. ഓ, ട്രെയിൻ നല്ല സ്പീഡിലാണ് വരുന്നത്. ഈ ട്രെയിൻ ഇവിടെ സ്റ്റോപ്പ് ഉണ്ടോന്ന് അറിയില്ല. ഇത് ശരിക്കും വലിയ സ്റ്റേഷനാണ് കേട്ടോ, പക്ഷെ ഇവിടെ കാണുന്നില്ല. ഞാനിപ്പോ ദേ എനിക്ക് തോന്നുന്നു ഈ വണ്ടി പോകാൻ വേണ്ടിയിട്ട് ആ വണ്ടി പോകാൻ വേണ്ടിയിട്ടായിരിക്കും ട്രെയിൻ ഇവിടെ നിർത്തിയിട്ടേക്കുന്നത്. ഞാൻ എന്തായാലും സമയം സമയമുണ്ട്, അരമണിക്കൂർ സമയമുണ്ട്. അപ്പോ ആ ഈ വണ്ടി എടുക്കുക കേട്ടോ. ഞാൻ എന്നാല് പോയിട്ട് ഫുഡ് മേടിച്ചിട്ട് വരാന്ന് വിചാരിക്കുക. ഇതെവിടേക്ക് പോകുന്ന വണ്ടിയാ? പട്ന ഉണ്ടോ? പട്നയ്ക്ക് പോകുന്ന വണ്ടിയാണേ. ശരിക്കും എനിക്ക് ഇവിടെ ഇറങ്ങേണ്ട ആവശ്യമില്ല ഈ ഫുഡ് മേടിക്കുന്നില്ലെങ്കിൽ. പക്ഷേ എന്തായാലും മേടിച്ചിട്ട് വരാന്ന് വിചാരിക്കുവോ. ട്രാക്കിൽ കൂടി നടന്ന് നടന്ന് ക്ഷീണിച്ചു കേട്ടോ. എൻ്റെ മുഖം വരെ റെഡ് കളറായിട്ടായിട്ട് എനിക്ക് കാണാം. വെയിറ്റ് കൂടി ഉള്ളതുകൊണ്ട് നല്ല പ്രയാസമാണ്. പക്ഷേ ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങനെ ബിരിയാണി വാങ്ങിക്കാറില്ല, ഇടയ്ക്ക് ഇടയ്ക്ക് വന്നാണ് വാങ്ങുന്നത്. അപ്പൊ എന്തായാലും നാട്ടിൽ പോവല്ലേ, അപ്പൊ കഴിച്ചിട്ടൊക്കെ പോകാന്ന് വിചാരിച്ചു. നാട്ടിൽ കിട്ടുന്ന ബിരിയാണി അല്ല ഇത്. എനിക്ക് പക്ഷെ ഓരോ സ്ഥലത്തെ ഫുഡിനും ഓരോ പ്രത്യേകതകളാണല്ലോ. മലയാളികൾക്ക് പൊതുവെ വലിയ ആ ഇഷ്ടം തോന്നാത്ത ഒരു ബിരിയാണിയായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമാണ്. എനിക്ക് സ്ട്രീറ്റ് ഫുഡിനോടിനൊക്കെ ഭയങ്കര താല്പര്യം. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, കഴിക്കാന്ന് വിചാരിക്കുക. ഇനി ഞാൻ ചെല്ലുമ്പോ സമയം ഇത്ര ആയതുകൊണ്ട് ഉണ്ടാകുമോ എന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ നടക്കാൻ വയ്യ. ഞാൻ എന്നാല് ഫുഡൊക്കെ മേടിച്ച് മേടിച്ചിട്ട് വന്നിട്ട് ബാക്കി ചെയ്യാം കേട്ടോ. എനിക്ക് ഫോണിങ്ങനെ പിടിച്ചിട്ട് നടക്കാൻ നല്ല പ്രയാസമുണ്ട്. എനിക്ക് ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാര്യം ബാക്കിലും ഫ്രണ്ടിലും ബാഗുള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിലും എനിക്ക് ഫ്രണ്ടിലാണ് എൻ്റെ എൻ്റെ കോച്ച് വരുന്നത്. പക്ഷെ എനിക്ക് ഈ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ഈ ഫുഡിൻ്റെ കാര്യം കൊണ്ട് മാത്രമാണ് ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ നിൽക്കാനധികം ടൈമില്ല. നോക്കട്ടെ, എനിക്ക് തോന്നില്ല എനിക്ക് ഫുഡ് കാര്യം. എനിക്ക് ഇപ്പം സമയം ഇത്രയും നടക്കാൻ തന്നെ കുറേ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് പോയി ഫുഡ് വാങ്ങിയിട്ട് വരാനുള്ള ടൈം ഉണ്ടോ എന്ന് ആദ്യം എനിക്ക് നോക്കണം. ഉണ്ടെങ്കിൽ ഞാൻ മേടിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഇനി ഇവിടുന്ന് ബ്രിഡ്ജ് ഉണ്ട്, അപ്പുറം വീണ്ടും ഇറങ്ങാൻ. ആ ബ്രിഡ്ജ് കയറി ഇറങ്ങി ഞാനവിടെ നിൽക്കാമെന്ന് വിചാരിക്കുക. കാര്യം ഫുഡല്ലല്ലോ പ്രധാനം. അപ്പോൾ ട്രെയിൻ മിസ്സായി കഴിഞ്ഞാൽ നാട്ടിലെത്താൻ പറ്റില്ലല്ലോ. അപ്പൊ എന്നെ നോക്കി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് നാട്ടില്. ഞാൻ അവരുടെയൊക്കെ വിശേഷം വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ സമയം ഇത്ര ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ വെറുതെ ഞാൻ ഇപ്പുറം ഇറങ്ങിയത് ആലോചിക്കുന്ന ഒരു ആവശ്യമില്ലായിരുന്നു. ഞാൻ ഈ വെയിറ്റും കൊണ്ട് വീണ്ടും അപ്പുറം ഇറങ്ങേണ്ടി വരും. വെള്ളം മേടിക്കണം. കയ്യിൽ അത്യാവശ്യം ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പൊതുവെ ഡിന്നർ കഴിക്കുന്ന കൂട്ടത്തിലല്ല, പക്ഷെ എനിക്ക് ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് അത് മേടിക്കണം, ആ കഴിക്കാനൊരു ക്രേവിങ്. അപ്പൊ അങ്ങനെ മേടിക്കാന്ന് വിചാരിച്ചതാ. ഇനി പോവാൻ സമയമില്ല, കാര്യം വണ്ടി വരുന്ന കാര്യം അനൗൺസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതല്ല ഞാൻ വിചാരിച്ചു വിചാരിച്ച വണ്ടിയല്ല. ഞാൻ കരുതി എനിക്ക് പോകാനുള്ള ട്രെയിനിൻ്റെ അനൗൺസ്മെന്റ് അയച്ചിരുന്നത്, പക്ഷേ അതല്ല. ഇനി ഫുഡ് മേടിക്കാൻ സമയമില്ല. ഞാൻ
ಆರು ಐದು ಮೂರು ಸೊನ್ನೆ Kuppam K S R Bengaluru MEMU express Kuppam ನಿಲ್ದಾಣದಿಂದ ಕೆಎಸ್ಆರ್ ಬೆಂಗಳೂರು ನಿಲ್ದಾಣದ
വെള്ളം മേടിച്ചിട്ട് അപ്പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതുക. കാര്യം ലഗേജ് ഉള്ളതുകൊണ്ട് ഇൻ കേസ് വണ്ടി വന്നു കഴിഞ്ഞാൽ ഓടാൻ പറ്റില്ല.
ರಲ್ಲಿ ಬರಲಿದೆ.
ഇപ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചു. ഓക്കെ, സോ ഞാൻ ഒന്ന് എൻ്റെ കോച്ചിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ ബാക്കി വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ അവസാനം ഫുഡ് വാങ്ങാൻ പോയിട്ട് ബിരിയാണി കിട്ടിയില്ല. ബിരിയാണി കടകളൊക്കെ നിരത്തിയിട്ട് അവിടെ ബസ് സ്റ്റോപ്പ് വെച്ചേക്കെ. ഞാനത് അടുത്ത സമയത്തൊന്നും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പകരം എഗ് റൈസ് വാങ്ങിച്ചു. ഇവിടെ നല്ല ക്രൗഡാണ്. ഞാൻ റിസർവ് ചെയ്തിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈവനിങ് ആയതുകൊണ്ട്, ആ പീക്ക് ടൈം ആയതുകൊണ്ട് ഒരുപാട് ഡെയിലി യാത്ര ചെയ്യുന്ന, അതായത് ബാംഗ്ലൂരിന് കുറച്ച് വെളിയിലേക്കും ആന്ധ്ര, നമുക്ക് ആന്ധ്രയുടെ ഒരു ഒരു സ്റ്റേഷൻ കവർ ചെയ്യുന്നുണ്ട്, പിന്നെ കോലാറിൻ്റെ ഒരു ഒരു സ്റ്റേഷൻ കവർ ചെയ്യുന്നുണ്ട്. സോ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർ ഈ ട്രെയിനാണ് വരുന്നത്. ഇവിടുന്ന് റെഡി എടുക്കാനൊക്കെയല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല തിരക്കാണ്. ഞാനിങ്ങനെ എൻ്റെ എൻ്റെ ട്രെയിനിൻ്റെ ഇത് വരുന്നിടത്ത് നിൽക്കുക. ഇതെല്ലാം നാട്ടിൽ പോകാൻ നിൽക്കുന്നവരാ. ഓ, ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ ഉണ്ട് വണ്ടി വരാന്. അനൗൺസ്മെന്റ് വന്നു, എവിടുന്നാന്നറിയില്ല, ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നോണ്ടേയിരിക്കുകയാണ് അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ട്. ഇനി ഇതിനകത്ത് റിസർവേഷൻ കമ്പാർട്ട്മെന്റ് ആണെങ്കിലും ഞാൻ എങ്ങനെ കയറുമെന്നാ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, അത് ഫുള്ളായിരിക്കും. റിസർവേഷൻ കമ്പാർട്ട്മെന്റ് വരെ നിറയെ ആളായിരിക്കും. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ അടുത്തൊക്കെ പറഞ്ഞില്ലേ, ഇത് സേലം വരെ പോകുന്നവർ റിസർവ് ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് റിസർവേഷൻ കമ്പാർട്ട്മെന്റിലായിരിക്കും കയറുന്നത്. പോരെങ്കിൽ ഇന്നിപ്പോ വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. എങ്ങനെ അകത്ത് കയറ്റി കയറി പറ്റുമെന്നാണ് ഞാൻ ഈ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുന്നേ ഒരു പ്രാവശ്യം ഇതുപോലെ പോയതൊരു ഒരു ഒരു പബ്ലിക് ഹോളിഡേയുടെ അന്നായിരുന്നു. വണ്ടിക്കകത്ത് കയറിയ പാട് തന്നെ എനിക്കറിയാം. സോ എനിക്ക് തോന്നുന്നു ട്രെയിൻ വരുന്നുണ്ടെന്ന്. നോക്കട്ടെ, അനൗൺസ്മെന്റ് കഴിഞ്ഞു. ഞാനിവിടെ ഇങ്ങനെ ട്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സോ രണ്ട് മിനിറ്റിനകം വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു തിരക്കിൽ എനിക്ക് വണ്ടി കയറുന്നൊന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ വണ്ടിയിൽ കയറിയതിന് ശേഷം സ്വസ്ഥമായിട്ട് എൻ്റെ സീറ്റിലിരുന്നതിന് ശേഷം എടുക്കാം, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. സോ അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട ബാംഗ്ലൂരിനോട് യാത്ര ചെയ്ത് നാട്ടിലേക്ക് പോവാണ്. എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ. പിന്നെ ഞാനിവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. എല്ലാവർക്കും പറയുന്നത് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ കുറച്ചുകൂടെ ജീവിത സൗകര്യമൊക്കെ വെച്ച് നോക്കുമ്പം ബാംഗ്ലൂർ തന്നെയാണ് ബെറ്റർ. പിന്നെ നമ്മുടെ മാതൃനാട് എന്നുള്ള ഒരു കൺസേൺ എപ്പോഴും കേരളത്തോടുണ്ടാകും. പക്ഷെ കേരളത്തിലെ കാലാവസ്ഥ ഒരു ഒട്ടും സഹിക്കാൻ പറ്റില്ല, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോൾ ഈ ഡിസംബർ ആയിട്ടും അധികം തണുപ്പൊന്നും ഞങ്ങളുടെ നാട്ടിലില്ലാന്നാണ് ഞാൻ അറിഞ്ഞത്. സോ അത് മഴയും തീർന്നു, ഇപ്പോൾ വെയിലായി വരുന്നുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരു കാര്യം നോക്കുമ്പോൾ മൊത്തത്തിൽ ശോകമാണ്. പക്ഷെ എന്നാലും നാട് നാട് തന്നെയാണല്ലോ, നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും. നോക്കിയാൽ വണ്ടി വരുന്നുണ്ടോന്ന് പോലും കാണുന്നില്ല. എന്തായാലും ഞാൻ റെഡിയായി നിൽക്കട്ടെ ബാഗൊക്കെ ഇട്ട്.